ഒരു വർഷത്തോളം നീണ്ട പടയോട്ടത്തിന് ശേഷം ബി സി നാൽപ്പത്തിയൊമ്പത് ഡിസംബറിൽ സീസർ റോമിൽ തിരിച്ചെത്തി. അതേ വർഷം ജനുവരി പത്തിനാണ് സീസർ റൂബിക്കോൺ നദി മുറിച്ചു കടന്ന് ഇറ്റലിയിലെത്തിയത്. അവിടം മുതലായിരുന്നു റോമൻ സെനറ്റിലെ ഒപ്റ്റിമേഴ്സിനും പഴയ സുഹൃത്ത് പോംപിക്കുമെതിരായ സീസറിന്റെ യുദ്ധം ആരംഭിക്കുന്നത്. റോമൻ അധിനിവേശ മേഖലകളിലെല്ലാം ഈ യുദ്ധത്തിന്റെ അനുരണനങ്ങളുണ്ടായി. ഗ്രീക്ക് റോമൻ പ്രവിശ്യകൾ രണ്ട് ചേരികളായി അണിനിരന്നു. പോരാട്ടം തുടങ്ങി ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ സീസർ യുദ്ധത്തിൽ മേൽക്കൈ നേടിക്കഴിഞ്ഞു. ഗോളിലേക്ക് സീസറിന്റെ പകരക്കാരനായി അയച്ച ലൂസിയസ് അഹിറോ ബറാബസിന് കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഗോളിന്റെ നിയന്ത്രണം സീസറുടെ സേനാനായകന്മാരുടെ കയ്യിൽ ഭദ്രമാണ്. ഇറ്റലിയും ഹിസ്പാനിയയും ഉൾപ്പെടെ പല പ്രദേശങ്ങളും സീസറിന്റെ അധീനതയിലായി കഴിഞ്ഞു. റോമിലെ അവസ്ഥയും വ്യത്യസ്തമല്ല. ഒപ്റ്റിമേഴ്സുകളായ സെനറ്റ് അംഗങ്ങളിൽ ഭൂരിഭാഗവും നാടുവിട്ടു. കുറച്ചുപേർ പോംപിക്കൊപ്പം എപ്പറസിൽ അഭയം തേടി. ഹിസ്പാനിയയിലേക്ക് പോകുന്നതിന് മുമ്പ് റോമിലെത്തിയപ്പോൾ തന്നെ റോമൻ റിപ്പബ്ലിക്കിന്റെ ഭരണകൂടം അനാഥമാണെന്ന് സീസർ മനസ്സിലാക്കി. അദ്ദേഹം റോമിലേക്ക് വന്നത് റോമിന്റെ ഭരണകാര്യങ്ങളിലും തന്റെ പദവി സംബന്ധിച്ചും ഒരു തീരുമാനമെടുക്കാനാണ്. റോമിലെത്തിയ സീസർ രാജ്യത്തിന്റെ ഡിക്റ്റേറ്ററായി സ്വയം ചുമതലയേറ്റു. സൈനിക അടിയന്തരാവസ്ഥയോ മറ്റുമുണ്ടാകുമ്പോൾ രാജ്യത്തെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ ചുമതലയേറ്റെടുക്കുന്ന മജിസ്ട്രേറ്റാണ് ഡിക്റ്റേറ്റർ. ഒരാൾ ഡിക്റ്റേറ്ററായി അംഗീകരിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ മറ്റു മജിസ്ട്രേറ്റർമാരുൾപ്പെടെ എല്ലാവരും അദ്ദേഹത്തിന് വിധേയരായിരിക്കണം. എങ്കിലും ഈ അധികാരത്തിന് ചില പരിമിതികളുണ്ട്. റോമിൽ അവശേഷിച്ച സെനറ്റർമാരും പ്ലേബിയൻ കൗൺസിലും ചേർന്നാണ് ഡിക്റ്റേറ്റർ പദവിയിലേക്ക് സീസറെ നാമനിർദ്ദേശം ചെയ്തത്. ഡിക്റ്റേറ്ററുടെ ലെഫ്റ്റനന്റായി മാസ്റ്റർ ഓഫ് ഫോഴ്സ് എന്ന പദവിയിലേക്ക് മാർക്ക് ആന്റണിയെ സീസർ തിരഞ്ഞെടുത്തു.
അപ്പോഴേക്കും മാർക്ക് ആന്റണി സീസറിന്റെ വിശ്വസ്ത അനുയായി എന്നതിലുപരി പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായി കഴിഞ്ഞിരുന്നു. സീസറിന്റെ പിതൃപരമ്പരയിൽപ്പെട്ട ജൂലിയൻ കുടുംബത്തിലെ അംഗവുമാണ് അദ്ദേഹം. ഡിക്റ്റേറ്റർ പദവിയിൽ എത്തിയതിന്റെ പതിനൊന്നാം ദിവസം സീസർ വീണ്ടും കോൺസൽ പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. റോമൻ റിപ്പബ്ലിക്കിന്റെ നിയമമനുസരിച്ച് സീസറെ ഇനിയൊരു സ്വതന്ത്ര വ്യക്തി എന്ന നിലയിൽ വിചാരണ ചെയ്യാൻ സാധിക്കില്ല. ഡിക്റ്റേറ്ററിന്റെ അധികാരം ഉപയോഗിച്ച് കോൺസൽ പദവിയിലേക്ക് എത്താൻ അദ്ദേഹത്തിന് എളുപ്പമായിരുന്നു. കോൺസലായി തിരഞ്ഞെടുക്കപ്പെട്ടയുടൻ സീസർ ഡിക്റ്റേറ്റർ പദവി ഒഴിഞ്ഞു. സർവാധികാരിയായി റോമിൽ കഴിഞ്ഞുകൂടാൻ ജൂലിയസ് സീസറിലെ പോരാളി ഒരുക്കമായിരുന്നില്ല. തന്റെ അധികാരത്തിന് വെല്ലുവിളിയായി തുടരുന്ന പോംപിയെ പിന്തുടർന്ന് പിടികൂടുക എന്ന ലക്ഷ്യവുമായി സീസർ വീണ്ടും യാത്രയായി. ഹിസ്പാനിയയിലും മാസിലിയിലും പോരാട്ടങ്ങൾ നടക്കുമ്പോൾ പോംപി ഗ്രീസിലെ ടെസ്ലിയിൽ കഴിയുകയായിരുന്നു. റോമൻ റിപ്പബ്ലിക്കിന്റെ നിയന്ത്രണത്തിലുള്ള മാസിഡോണിയൻ പ്രവിശ്യയാണ് ടെസല്ലി. ഗ്രീസിലെ മാസിഡോണിയൻ പ്രവിശ്യ ഒരു സുരക്ഷിത താവളമായിരിക്കുമെന്ന് പോംപി കരുതി. കപ്പലുകളുടെ മാത്രം സഹായത്തോടെ ഒരു വലിയ സേനയുമൊത്ത് ഇവിടേക്ക് എത്തിച്ചേരുക സീസറിന് പ്രയാസമായിരിക്കും. ശൈത്യകാലമാണ്. മെഡിറ്ററേനിയൻ കടലിലൂടെ ശൈത്യകാലത്തെ യാത്രകൾ ദുഷ്കരമായിരിക്കും. സീസറെ നേരിടാൻ പ്രാപ്തിയുള്ള ഒരു സൈന്യത്തെ വാർത്തെടുക്കുന്ന ശ്രമത്തിലാണ് പോംപി. ഈ സമയത്താണ് ബറാബസ് ടെസലിയിൽ എത്തിച്ചേർന്നത്. മാസിലിയിലെ പരാജയത്തിനു ശേഷം സീസറിന് പിടികൊടുക്കാതെ രക്ഷപ്പെട്ടു വന്നതാണ് അദ്ദേഹം. രാജ്യം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നിഷ്പക്ഷത പാലിക്കുന്ന സെനറ്റർമാരെ വിചാരണ ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യതന്ത്രജ്ഞനും ഒപ്റ്റിമേഴ്സുകളുടെ വക്താവുമായ സീസറോ ഒരു ഭീരുവാണെന്ന് അഹിറോ ബറാബസ് അഭിപ്രായപ്പെട്ടു. അഹിറോ ബറാബസ് നൽകിയ വാർത്തകൾ പോംപിക്കും കൂട്ടർക്കും ഒട്ടും ആശ്വാസകമായിരുന്നില്ല.
എങ്കിലും ഇല്ലറകം സീസറിന്റെ സൈന്യത്തിന്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത് ഒരു നേട്ടമാണ്. വലിയ ചെറുത്തുനിൽപ്പില്ലാത്ത നേരത്താണ് സീസർ ഇല്ലറകം പിടിച്ചെടുത്തത്. തുടർന്ന് മാർക്ക് ആന്റണിയുടെ അനുജൻ ഗായസ് ആന്റണിയെയും കൊബ്ലിയസ് കോർണേലിയസ് ഡൊലാബെല്ലയെയും ഇല്ലറികത്തിന്റെ മേൽനോട്ട ചുമതല ഏൽപ്പിച്ച് സീസർ അവിടം വിടുകയായിരുന്നു. സീസറുടെ അസാന്നിധ്യത്തിൽ പോംപിയുടെ സൈനികർ അവരെ പരാജയപ്പെടുത്തി. അഡ്രിയാറ്റിക് കടലിന്റെ ഒരു ഭാഗത്തിന്റെ നിയന്ത്രണം അവർ വീണ്ടെടുത്തു. ഇറ്റലിക്കും വാൾക്കൻ പ്രവിശ്യയ്ക്കുമിടയിലുള്ള തന്ത്രപ്രധാന മേഖലയാണിത്. മിത്രഡേറ്റിക് യുദ്ധത്തിൽ പോംപി വിജയം നേടിയ സ്ഥലങ്ങളാണിതെല്ലാം. മാസിഡോണിയൻ പ്രവിശ്യയിലുള്ള രാജാക്കന്മാർ പോംപിയെ പിന്തുണയ്ക്കുന്നവരാണ്. അവരുടെ സഹായത്തോടെ പോംപി കൂടുതൽ പേരെ സൈന്യത്തിലെടുക്കാനും പരിശീലനം നൽകാനും തുടങ്ങി. ഇറ്റലിയിൽ നിന്ന് പോംപിക്കൊപ്പം അഞ്ച് ലീജിയൻ സൈനികർ എത്തിയിരിക്കുന്നു. നാല് ലീജിയൻ കൂടി പിന്നീട് വന്നു ചേർന്നു. മാഴ്സിലോണിയയിലും ഹൃഷ്ണിയിലുമുള്ള പഴയ റോമൻ സൈനികരെ ചേർത്ത് ഒരു പുതിയ ലീജിയൻ കൂടി രൂപീകരിച്ചു. മാഴ്സിലോണിയയിലെ ഭരണാധികാരികൾ രണ്ട് മൂന്ന് ലീജിയനുകളെ രൂപപ്പെടുത്താനുള്ള സൈനികരെ നൽകി. Cilicia, Cappadocia, Lesser Armenia, Lycia, Pisidia, Pamphylia, Pontus, Greater Armenia, Homoean Egypt തുടങ്ങിയ രാജ്യങ്ങൾ പോംപിക്ക് സൈനികരെ അയച്ചുകൊടുത്തു. അതോടെ കാലാൾപ്പട ശക്തമായി. പല നാടുകൾ നൽകിയ സൈനികരുടെ കൂട്ടത്തിൽ മൂവായിരം വില്ലാളികളും ഏഴായിരം കുതിരപ്പടയാളികളും ഉണ്ടായിരുന്നു. മുന്നൂറിലധികം യുദ്ധക്കപ്പലുകൾ അടങ്ങുന്ന ഒരു കപ്പൽ വ്യൂഹവും പോംപി സജ്ജീകരിച്ചു. മാർക്കസ് വിബുലസാണ് കപ്പൽ വ്യൂഹത്തിന്റെ കമാൻഡർ. ടിറാക്യൻ എന്ന സ്ഥലത്ത് പോംപി ഒരു ആയുധശാലയും സ്ഥാപിച്ചു. ഇത്തരത്തിൽ സജ്ജീകരണങ്ങൾ നടക്കുന്ന സമയത്ത് ഒരു വിവരം പോംപിക്ക് ലഭിച്ചു. സീസറിന്റെ സേന അവിടേക്ക് വരുന്നു.
റോമിൽ നിന്ന് പോംപിയെ നേരിടാനുള്ള യാത്രയിൽ സീസറും സൈന്യവും ആദ്യം ഇറ്റലിയിലേക്കാണ് പോയത്. അദ്ദേഹം ഇറ്റലിയിലെ ബ്രിൻഡസിയിലെത്തി. തുടർന്ന് ഗ്രീക്ക് പ്രവിശ്യകളിലേക്ക് പോകാൻ പോംപി ഉപയോഗിച്ച അതേ തുറമുഖം തന്നെ സീസറും തിരഞ്ഞെടുത്തു. സീസർ തന്റെ സൈനികരെ പല ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഏഴ് ലീജിയൻ സൈനികർ മാത്രമേ അദ്ദേഹത്തിനൊപ്പമുള്ളൂ. പോംപിയെ പോലെയുള്ള ഒരു വലിയ പോരാളിയെ നേരിടാൻ വേണ്ട സൈനികർ സീസറിന്റെ പക്കൽ ഇപ്പോളില്ല. ശക്തമായ ഒരു നാവിക യുദ്ധം നടത്താൻ വേണ്ട കപ്പലുകളുമില്ല. എന്നാൽ കൂടുതൽ സന്നാഹങ്ങൾക്കു വേണ്ടി സമയവും നഷ്ടപ്പെടുത്താതെ സീസർ തന്റെ പ്രിയപ്പെട്ട ശത്രുവിനെ തേടി പുറപ്പെട്ടു.